ഹായ്, ഹലോ, നമസ്കാരം. ഈ നാടിന്റെ മുഴുവൻ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ നാട് ഇന്ന് എത്തി നിൽക്കുന്നത് കവ്വായിലാണ്. കവ്വായി കായലിന്റെ ഏറ്റവും മനോഹരമായ ദൃശ്യങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. ഞാൻ വളരെ എക്സൈറ്റഡ് ആണ്, എന്തൊക്കെയാണ് നമുക്ക് വേണ്ടി ഇവിടെ കവ്വായി കായൽ ഒരുക്കി വച്ചിരിക്കുന്നത് എന്നറിയാൻ വേണ്ടി. ഇപ്പോൾ കാലിക്കടപ്പുറത്താണുള്ളത്. കാലിക്കടപ്പുറം എന്ന പേര് വന്നത് ചിലപ്പോൾ ഇവിടെ വളരെ കാലിയായി കിടക്കുന്ന ഒരു സ്ഥലമായിരുന്നു. ഇവിടെ അങ്ങിങ്ങായി തെങ്ങുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞു കേൾക്കുന്നു. മാത്രമല്ല കാലികളെ മേയ്ക്കാൻ മാത്രമാണ് കൂടുതൽ ആളുകൾ ഒരു സമയത്ത് ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് പറയുന്നു. ഈ രണ്ട് കാര്യങ്ങളിൽ നിന്നായിരിക്കാം കാലിക്കടപ്പുറം എന്നൊരു പേര് ഇവിടെ വന്നത്. ഇവിടെ നിന്നാണ് നമുക്ക് ബോട്ടും അതുപോലെ തന്നെ ഉള്ള അങ്ങോട്ടേക്കുള്ള ഒരു ഗതാഗത മാർഗം ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. അപ്പോൾ ഈ ഇവിടെ നിന്ന് നമ്മളൊരു ബോട്ട് കയറി പോകുന്നു, കവ്വായി കായലിലെ ഓരോ വിസ്മയങ്ങളായി ഇങ്ങനെ കണ്ടുവരുന്നു. അങ്ങനെ ഏറ്റവും മനോഹരമായ ഒരു എപ്പിസോഡ് തന്നെയായിരിക്കും ഇത് എന്നതിൽ തർക്കമില്ല. ഇവിടെ എത്തുമ്പോൾ ഈ ദൃശ്യഭംഗിയൊക്കെ ഇങ്ങനെ കാണുമ്പോൾ പയ്യന്നൂരിലാണ് നമ്മൾ നിൽക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ അങ്ങ് മറന്നുപോയിട്ടുണ്ട്. ഇതിപ്പോ ആലപ്പുഴയിലോ കുട്ടനാട്ടിലോ ഒക്കെ എത്തിയ ഒരു പ്രതീതിയാണ് നമുക്ക് ഇവിടുത്തെ ഈ ഒരു ഭംഗി പകർന്നു തരുന്നത്. നോക്കത്താ ദൂരത്തോളം തെങ്ങും തോപ്പുകളും അവിടെ ഇവിടെയായിട്ട് തുരുത്തുകളും അതുപോലെ തന്നെ ഈ കായലോളങ്ങളും ഒക്കെ നമ്മളെ ഒരു ആലപ്പുഴയിലോ കുട്ടനാട്ടിലോ ഒക്കെ എത്തിയ ഒരു പ്രതീതി ജനിപ്പിക്കുന്നുണ്ട്. ആ സൗന്ദര്യമാണ് ഇവിടെ നിന്ന് നമുക്കിങ്ങനെ ആസ്വദിക്കാൻ കഴിയുന്നത്. വൈകുന്നേരമൊക്കെ ആവുമ്പോഴത്തേക്കും ഈ ഒരു സൗന്ദര്യം ആസ്വദിക്കാൻ എത്തിയവരെ കൊണ്ടും അതുപോലെ തന്നെ മുക്കുവച്ചേരി എന്ന് പറയുന്ന സ്ഥലമുണ്ട്, അവിടെ നിന്ന് മീൻ മത്സ്യബന്ധനത്തിനായി എത്തുന്നവരെ കൊണ്ടും നിറഞ്ഞിരിക്കും ഇവിടെ. ഏത് സമയത്താണെങ്കിലും ഉച്ചയ്ക്കാണെങ്കിലും വൈകുന്നേരങ്ങളിലാണെങ്കിലും മീൻ അല്ലെങ്കിൽ മത്സ്യബന്ധനത്തിന് എത്തുന്നവർ ഇവിടെ കൂടുതലാണ്. അത്തരത്തിൽ നല്ലൊരു മത്സ്യസമ്പത്ത് കൂടിയുള്ള ഒരു കായൽ തന്നെയാണിത്. ഇവിടെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിന്റെ എല്ലാ ഒരു പ്രശ്നങ്ങളും ദൂരീകരിച്ച് ഒരു റീഫ്രഷ്മെന്റ് ആയിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ല.
കവ്വായി കായൽ ചെറുതും വലുതുമായ ഒട്ടേറെ തുരുത്തുകൾ കൊണ്ട് സമൃദ്ധമാണ് എന്ന് ആദ്യം തന്നെ പറഞ്ഞു. അപ്പം നമ്മൾ ആദ്യം എത്തിയിരിക്കുന്നത് കുരുപ്പാട് എന്ന് പറയുന്ന ഒരു തുരുത്തിലേക്കാണ്. ഇവിടെ കുറേ വർഷങ്ങൾക്ക് മുൻപ് വരെ ആൾതാമസമുണ്ടായിരുന്ന ഒരു വീടുണ്ടായിരുന്നു. അതിൻ്റെ ചെറിയ അവശിഷ്ടങ്ങളൊക്കെ ഇവിടെ കാണാം. പക്ഷേ ഇപ്പോൾ ഏകദേശം ആറ് ഏക്കറോളം ഉള്ള ഈ സ്ഥലം തരിശു കിടക്കുകയാണ്. തെങ്ങുകളും അതുപോലെ നമുക്ക് പേരറിയാത്ത ഒട്ടേറെ ചെടികളും ഒക്കെ കൊണ്ട് ഇവിടെ സമൃദ്ധമാണ്. എങ്കിൽ പോലും ഇവിടെ തെങ്ങിനൊക്കെ വെള്ളമൊഴിക്കാനായിട്ട് ഇപ്പോഴും ചെറിയ ചെറിയ കിണറുകൾ പോലെ കുത്തിയിട്ടുണ്ട്. അതൊക്കെയാണ് ഇവിടുത്തെ ഒരു കാഴ്ച. കുരുപ്പാടിൻ്റെ ഒരു കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, വസൂരി കൊണ്ട് നാടൊട്ടുക്കും പൊറുതിമുട്ടിയ ഒരു കാലമുണ്ടായിരുന്നു. അത്തരത്തിൽ വസൂരി വരുമ്പോൾ ഒന്നുകിൽ ആ വീട് അങ്ങനെ തന്നെ മണ്ണിട്ട് മൂടാറുണ്ട്. വീട്ടിലത്തെ മുഴുവൻ ആളുകൾക്കും വസൂ വസൂരി ബാധിച്ചു കഴിഞ്ഞാൽ ആ മണ്ണ് മണ്ണിട്ട് മൂടുകയാണ് പതിവ് എന്നൊക്കെ പറയുന്നത്. ഇത്രയും ആരോഗ്യരംഗമൊന്നും അന്ന് ഇത്രയും ഇല്ലാത്തത് കൊണ്ടായിരിക്കാം അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടാവുക. അതുപോലെ ഒരു കാര്യം ഇവിടെ നടക്കുന്നത്, ഇങ്ങനെ അസുഖം വന്ന് വസൂരി വന്നവരെ ഏതെങ്കിലും തോണിയിലോ ഒക്കെ കയറ്റി ഈ സ്ഥലത്ത് കൊണ്ടുവന്നിടുകയും അവരെ ഇവിടെ തനിച്ചാക്കി മറ്റുള്ളവർ പോവുകയും അങ്ങനെ വസൂരി വന്നവരെ കൊണ്ടിടുന്ന ഒരു സ്ഥലമായിരുന്നു ഈ തുരുത്ത് എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഇതിനൊരു കുരുപ്പാട് എന്നൊരു പേരുള്ളത്. ഇത്തരത്തിലിപ്പോൾ ടൂറിസത്തിൻ്റെ മേഖല വന്ന് വളർന്നു തുടങ്ങിയതോടുകൂടി ഇവിടുത്തെ എല്ലാ തുരുത്തുകൾക്കും പുതിയ പുതിയ പേരുകൾ വന്നിട്ടുണ്ട്. പക്ഷേ കുരുപ്പാടിൻ്റെ പേര് ഇനിയും മാറിയിട്ടില്ല. അതിന് പിന്നിലുള്ള ഒരു സങ്കടകരമായ കഥ ഇത് തന്നെയാണ്. വസൂരി രോഗം വന്ന് മൂർച്ഛിച്ചവരെ ഈ കുരുപ്പാടിൽ കൊണ്ടുവന്ന് കൊണ്ടുവന്നാക്കി അവരുടെ ബന്ധുക്കളൊക്കെ തിരിച്ചുപോയ ഒരു കാലമുണ്ടായിരുന്നത്രേ. ടൂറിസത്തിൻ്റെ ഒരു അനന്ത സാധ്യതകൾ തന്നെയാണ് ഈ കവ്വായി നമുക്ക് മുന്നിൽ തുറന്നിട്ടുള്ളത്. ഇവിടെയും നേരത്തെ ടെൻറ്റ് ക്യാമ്പിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് അത്ര സജീവമല്ല. കൂടുതൽ ആളുകൾ വരാത്തത് കൊണ്ടാണോ എന്തുകൊണ്ടാണെന്ന് അറിയില്ല. ഇപ്പോൾ ടെൻറ്റ് ക്യാമ്പിംഗ് ഒന്നും ഇവിടെ ഈ സ്ഥലത്തില്ല. കുരുപ്പാടം എന്ന് പറയുന്ന ഈ തുരുത്തിൽ ഇപ്പോൾ ടെൻറ്റ് ക്യാമ്പിംഗ് ഇല്ല. പക്ഷേ എങ്കിൽ പോലും ഇവിടെ ആളുകൾ നടക്കാത്തത് കൊണ്ട് ഇപ്പോൾ നടന്നു വരുന്നൊരു വഴിയൊക്കെ നിങ്ങൾ കണ്ടു കാണും. വളരെ ബുദ്ധിമുട്ടിയിട്ടാണ്, കാരണം ആളുകൾ നടക്കാത്തത് കൊണ്ട് വഴിയില്ല, കാടിനിടയിലൂടെയൊക്കെയാണ് വരേണ്ടത്. പക്ഷേ ഇവിടെ നമ്മൾ കണ്ടത് ഇപ്പോൾ ശംഖുപുഷ്പം അടക്കമുള്ള നമുക്കറിയാവുന്ന ഒത്തിരിയേറെ ചെടികളും പേരറിയാത്ത ഒരുപാട് കാടുകളും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയുണ്ട്. ഒതളങ്ങ പോലെയുള്ള വിഷച്ചെടികളും അതുപോലെ വിഷക്കായകളും ഒക്കെ ഇവിടെയുണ്ട്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഇവിടെ വരികയാണെങ്കിൽ നമുക്ക് അറിയാത്തൊരു സ്ഥലത്ത് അറിയാത്ത കാട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടുത്തെ ഇലകളും കായകളും ഒക്കെ പറിച്ചു നോക്കുന്നതോ കടിച്ചു നോക്കുന്നതോ ഒക്കെ നമ്മുടെ ഒരു ആരോഗ്യത്തിന് തന്നെ വലിയ വെല്ലുവിളി ഉയർത്തുന്ന കാര്യമായിരിക്കും. അതൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഏറ്റവും നല്ലൊരു യാത്രയും നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ജീവിതത്തിൽ മറക്കാൻ കഴിയാത്തൊരു അനുഭവം തന്നെയായിരിക്കും കവ്വായി നമുക്ക് തരുന്നത്.
കുരുപ്പാട് എന്ന ആദ്യത്തെ ആ തുരുത്തിന് ശേഷം നമ്മൾ രണ്ടാമത് വന്നിട്ടുള്ളത് കൊച്ചത്തുരുത്ത് എന്നൊരു തുരുത്തിലേക്കാണ്. ഇപ്പോൾ ഇതിന് പേര് കോക്കനട്ട് ഐലൻഡ് എന്നാണ്. ഏറ്റവും കൂടുതൽ ഒരു തെങ്ങിൻ്റെ ഒരു ഭംഗി, കേരവൃക്ഷത്തിന്റെ ഭംഗിയൊക്കെ ദൂരെ നിന്ന് നോക്കുമ്പോഴേ, നമ്മുടെ കാലിക്കടപ്പുറത്ത് നോക്കുമ്പോഴേ നമുക്ക് കാണാൻ സാധിക്കും. അത്രയും ഭംഗിയുള്ള ഒരു ഐലൻഡ് ആയതുകൊണ്ടായിരിക്കാം ഈ വിനോദ സഞ്ചാര മേഖല അല്ലെങ്കിൽ വിനോദ സഞ്ചാരികളൊക്കെ കൂടുതലായി വന്നു തുടങ്ങിയതിന് ശേഷം ഈ ഐലൻഡിന് പേര് കോക്കനട്ട് ഐലൻഡ് എന്നാണ്. അതിനു മുമ്പ് കൊച്ചത്തുരുത്ത് എന്ന് പേരുണ്ടാവാൻ കാരണം നമ്മൾ കവ്വായി കായലിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വലിയ ആഴമുണ്ടാവാറില്ല, നടന്ന് തന്നെ മത്സ്യബന്ധനത്തിനുമൊക്കെ സാധ്യമാകുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഈ വേലിയിറക്കത്തിന് വേലിയിറക്കത്തിന്റെ സമയത്തൊക്കെ ഇവിടെയൊക്കെയും മാട് നന്നായി കാണാൻ സാധിക്കും. ആ സമയത്ത് കൂട്ടത്തോടെ കൊച്ചകൾ വന്നിരിക്കുന്ന ഇടമായത് കൊണ്ടാണ് ഇതിനെ കൊച്ചത്തുരുത്ത് എന്നൊരു പേരുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ അതിന് കോക്കനട്ട് ഐലൻഡ് എന്നാണ് പേര്. ഈ കോക്കനട്ട് ഐലൻഡിൽ കുരുപ്പാടിനെ അപേക്ഷിച്ച് ആളുകളൊക്കെ വരികയും ടെന്റ് കെട്ടി നിൽക്കുകയൊക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെ കുറേയും കൂടി കാട് കയറി കയറിയിട്ടില്ലാത്ത കുറേയും കൂടി നന്നായിട്ട് നമുക്ക് നടന്ന് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ്. ഈ കവ്വായിയുടെ മുഴുവൻ പ്രത്യേകതയിലും എപ്പോഴും നമുക്ക് പറയാൻ പറ്റുന്നതാണ് കണ്ടൽ കാടുകൾ. കണ്ടലിൻ്റെ വിവിധ രീതിയിലുള്ള കണ്ടലുകളുടെ ഒരു ഭംഗി ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. ഇപ്പോൾ എനിക്ക് പിറകിൽ കാണുന്നത് കണ്ടലിൻ്റെ ഒരു ഭംഗിയല്ല, കൈതയുടെ ഒരു ഭംഗിയാണ്. ഈ കൈതയാണ് സാധാരണ തഴപ്പായൊക്കെ മെഡിക്കുവാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഇത്രയും ഇതിനും മാത്രം കൈതയൊന്നും എവിടെയും കാണുന്നില്ല. പക്ഷേ ഇവിടെ അതിൻ്റെ ഒരു സൗന്ദര്യം കൂടി നമുക്ക് ഇവിടുന്ന് ആസ്വദിക്കാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ടെൻ്റ് അടിച്ച് നിൽക്കാൻ താല്പര്യമുള്ളവർക്ക് ടെൻറ്റ്, കയാക്കിങ്, ബോട്ട് സർവീസ്, അങ്ങനെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങളെ നിങ്ങൾക്ക് എപ്പോഴും ഓർത്തിരിക്കാനുള്ള ഒരു യാത്രയായി മാറുവാനുള്ള എല്ലാ കാര്യങ്ങളും കവ്വായി ഒരുക്കി വെച്ചിട്ടുണ്ട്. കവ്വായിയുടെ കഥ പറഞ്ഞുകൊണ്ടിരുന്ന ഞാൻ പെട്ടെന്ന് സ്വിറ്റ്സർലൻഡിലോ മറ്റു വിദേശ രാജ്യങ്ങളിലോ ഒക്കെ എത്തിപ്പോയോ എന്ന് ഈ ദൃശ്യങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് തോന്നും. പക്ഷേ അല്ല, കവ്വായിലെ ആളുകളുടെ, വിനോദസഞ്ചാരികളുടെ അല്ലെങ്കിൽ ഇവിടെ എത്തുന്ന മുഴുവൻ പേരുടെയും ശ്രദ്ധ ഹഠാത് ആകർഷിക്കുന്ന ഒരു സ്ഥലമാണ്. ഇതാണ് വട്ടക്കണ്ടൽ. വട്ടക്കണ്ടൽ ഇങ്ങനെ വിടർന്ന് നിൽക്കുന്ന അതിൻ്റെ ഒരു സൗന്ദര്യമൊക്കെ ഇവിടെ വന്ന് ആസ്വദിച്ചവരുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ വീഡിയോ ഒക്കെ കണ്ട് ആസ്വദിച്ചവരുണ്ട്. അവരൊക്കെ ഒരിക്കലും ഇവിടെ എത്തിച്ചേരാൻ ആഗ്രഹിക്കുമെന്ന് തന്നെയാണ് പറയാനുള്ളത്. ഈ വട്ടക്കണ്ടൽ എന്ന് പറഞ്ഞാൽ നാട്ടുകാരുടെ ഒരു നേതൃത്വത്തിലാണ് പോലും ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നത്.
കല്ലേൻ പൊക്കുടന്റെ കഥയൊക്കെ നമുക്കറിയാം. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു അദ്ദേഹം മുന്നോട്ട് വെച്ചൊരു വിപ്ലവം നാട്ടുകാർ ഏറ്റെടുത്ത് അങ്ങനെ ഇവിടെ വട്ടക്കണ്ടൽ നട്ടതാണ്. പക്ഷെ അന്ന് ഇത്രയും ഇതിനൊക്കെ ഒരു സൗന്ദര്യം വരുമോ എന്ന് അവർ പോലും പ്രതീക്ഷിച്ച് കാണില്ല. ശരിക്കും ഇങ്ങനെ വെട്ടിയൊതുക്കിയ പോലെയാണ് ഇതിന്റെ ഒരു ഭംഗി ഇവിടെയുള്ളത്. കണ്ടലിനെ കുറിച്ച് നമുക്കറിയാലോ, എന്ത് ഏത് കണ്ടലാണെങ്കിലും ഇവിടെയുള്ള മത്സ്യങ്ങളുടെയൊക്കെ പ്രജനനത്തിനുമൊക്കെയായി അവരുടെ ഒരു ആവാസ വ്യവസ്ഥയെ ഏറ്റവും അനുകൂലമായി ബാധിക്കുന്നത് തന്നെയാണ് കണ്ടലുകൾ. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കണ്ടൽ നട്ടുപിടിപ്പിക്കണമെന്ന് പറയുന്നതും. കവ്വായിയെ സംബന്ധിച്ചിടത്തോളം ഇത് അതിൻ്റെ ഒരു സൗന്ദര്യത്തിന് മാറ്റുകൂട്ടുന്നത് കൂടിയാകുന്നുണ്ട് ഇവിടുത്തെ ഓരോ കണ്ടലുകളും. അതിൽ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത് ഈ വട്ടക്കണ്ടലിന്റെ ഒരു സൗന്ദര്യം തന്നെയാണ്. ഇത് നടന്ന് കാണുവാൻ വേണ്ടി ഇതാ വേലിയിറക്കത്തിന്റെ സമയമാണെങ്കിലും വേലിയേറ്റത്തിന്റെ സമയമാണെങ്കിലും കവ്വായി കായലിന്റെ ഏകദേശം ഒരു നടുവിലാണ് നമ്മൾ നിൽക്കുന്നെങ്കിൽ പോലും നമുക്കിത് നടന്ന് കാണാൻ പറ്റുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയൊരു അതിശയം. കാരണം ഇവിടെ വെള്ളം വളരെ കുറവാണ്. ഇപ്പോൾ സാധാരണഗതിയിൽ ബോട്ടിലൊക്കെ വന്ന് ഒന്ന് കണ്ടു പോകാൻ പറ്റുന്ന സൗന്ദര്യമാണ് നമ്മളിപ്പോൾ നടന്ന് കാണുവാനും അടുത്ത് പോയി നിന്ന് ഫോട്ടോ എടുക്കുവാനും ഒക്കെ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഫോട്ടോ ഷൂട്ടിനായി എത്തുന്നവരുടെ എണ്ണം വളരെ കൂടുതലാണ്. വിവാഹ ഫോട്ടോഷൂട്ടും ഒക്കെയായി ഒട്ടേറെ പേരാണ് ഈ കവ്വായി കായലിലേക്ക് അല്ലെങ്കിൽ ഈ വട്ടക്കണ്ടലിന്റെ സൗന്ദര്യം ആസ്വദിക്കാൻ എത്തുന്ന ഒരു കാഴ്ച തന്നെയാണ് കവ്വായി കായലിന് പറയാനുള്ളത്. വലിയൊരു കാടിന് നടുവിലൂടെ നടന്നു വരുന്നൊരു പ്രതീതി ഉണ്ടാവാം. പക്ഷെ ഇത് ഈ കണ്ടലിന്, വട്ടക്കണ്ടലിന് ഇടയിലൂടെ നടന്നു വരാനുള്ള ഒട്ടേറെ സ്ഥലങ്ങൾ ഇതിനകത്തുണ്ട്. ഏറ്റവും ഭംഗിയുള്ള അല്ലെങ്കിൽ നമുക്ക് മനസ്സിലൊക്കെ കുളിർമ തോന്നുന്ന ഒരു യാത്രയായിട്ട് കവ്വായി കായലിലെ യാത്ര അനുഭവവേദ്യമാകുന്നത് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇവിടെ നമുക്ക് വേണ്ടി കാത്തു വച്ചിട്ടുണ്ട് എന്നറിയുമ്പോഴാണ്. ഇതിനു ചുറ്റും ഒട്ടേറെ കൊറ്റികളുണ്ട്, അതുപോലെ തന്നെ കാക്കകളുണ്ട്. ഇതൊക്കെ വരുന്ന ഒരു പക്ഷേ മത്സ്യബന്ധനത്തിന് പേരുകേട്ട ഇടം കൂടിയാണിത്. തോണിയിലും ചെറിയ ചെറിയ വള്ളങ്ങളിലൊക്കെ ഒത്തിരിയേറെ പേരാണ് മത്സ്യബന്ധനത്തിനായി ഇവിടെ വരുന്നത്. നമ്മൾ വരുമ്പോൾ തന്നെ കുറേയേറെ കാഴ്ചകൾ അത്തരത്തിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ കുഞ്ഞു മീനുകളെയൊക്കെ കൊത്തി തിന്നുവാനായിട്ടായിരിക്കാം ഈ കാക്കകളും കൊറ്റികളൊക്കെ ഇവിടെ തങ്ങളുടെ ഊഴം കാത്തു നിൽക്കുന്നത്. ഇത്തരത്തിൽ ഭംഗിയുള്ള കാഴ്ചകൾ ഒട്ടേറെ നമുക്ക് വേണ്ടി കാത്തു വെക്കുന്നുണ്ട് കവ്വായി.
ഒട്ടേറെ തുരുത്തുകളും തണ്ണീർത്തടങ്ങളും ദേശാടന കിളികളുടെ ഒക്കെ വലിയ മനോഹരമായ ആവാസ വ്യവസ്ഥയും ഒക്കെ ആയിട്ടുള്ള, നമുക്ക് സഞ്ചാരികൾക്കാണെങ്കിൽ കാഴ്ചയുടെ നവ്യ അനുഭവങ്ങൾ നിരത്തി വച്ചിട്ടുള്ള വട്ടക്കണ്ടലിന്റെയൊക്കെ സൗന്ദര്യം തുളുമ്പുന്ന ഈ കവ്വായി കായലിൽ നിന്ന് ഇന്ന് ഈ നാടിന് വിട പറയാൻ സമയമായിട്ടുണ്ട്. മറ്റൊരു എപ്പിസോഡിൽ ഏറ്റവും മനോഹരമായ മറ്റൊരു സ്ഥലവുമായി വീണ്ടും കാണുന്നതുവരേക്കും ബൈ.